നിന്റെ ഉമ്മയും നിന്റെ വാപ്പയും നിന്നോട് കോപിച്ചിരിക്കുകയാണ്, പിണങ്ങിയിരിക്കുകയാണ്. എന്നാൽ നിന്റെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കൂല. ആ ഉമ്മ പറയുന്നു, തങ്ങളെ, എന്റെ മോനെങ്ങനെ പറഞ്ഞപ്പോ എന്നെ ചവിട്ടിയത് ഞാൻ മറന്നു തങ്ങളെ, എന്നെ അടിച്ചത് ഞാൻ മറന്നു തങ്ങളെ, എന്നെ ചീത്ത വിളിച്ചത് ഞാൻ മറന്നു തങ്ങളെ, എന്നെ എന്റെ വീട്ടിന്റെ അകത്തിരുന്ന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞത് ഞാൻ മറന്നു തങ്ങളെ, ഞാൻ മറന്നു തങ്ങളെ. നീ യാത്ര പോകുമ്പോ ഒരു നെഞ്ചുവേദന വരുമ്പോ, അസ്രായേല് മുമ്പ് വരുമ്പോ എന്റെ ഉമ്മയെ കാണണമല്ലോ എന്ന് പറഞ്ഞ് ചിലപ്പോ കരഞ്ഞാ സാധിക്കണമെന്നില്ല. അതുകൊണ്ട് ചെറുപ്പക്കാരാ, ഉമ്മയെ കരയിപ്പിച്ചിട്ടുണ്ടോ? ഉമ്മയെ വേദനിപ്പിച്ചിട്ടുണ്ടോ? ഉമ്മയെ സങ്കടപ്പെടുത്തിയിട്ടുണ്ടോ? ഉമ്മയെ കണ്ണീരിലാഴ്ത്തിയിട്ടുണ്ടോ? ഉമ്മയെ ചീത്ത വിളിച്ചിട്ടുണ്ടോ? ഉമ്മയെ പരിഹസിച്ചിട്ടുണ്ടോ? ഉമ്മയെ കളിയാക്കിയിട്ടുണ്ടോ? അവരോട് പൂർണ്ണമായ പൊരുത്തം ചോദിച്ചോ. കാരണം ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഔൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്നളുറു ഇലൽ വാലിദൈനി ഇബാദാ. അള്ളാന്റെ റസൂൽ ലോകത്തോട് പറയുകയാണ്, ലാ തുഖ്ബലു സ്വലാത്തു സാഹിതി അലൈഹിൽ അബവാ ഗൈറൽ ആലിമീന ലഹും. നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിന്റെ ഉമ്മയും നിന്റെ വാപ്പയും നിന്നോട് കോപിച്ചിരിക്കുകയാണ്, പിണങ്ങിയിരിക്കുകയാണ്. എന്നാൽ നിന്റെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കൂല. ഉമ്മയോട് ദേഷ്യപ്പെടുന്നവര് നിന്റെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കൂല. ഉമ്മയോട് ദേഷ്യപ്പെട്ടിട്ട് നീ പോകുന്നത് എവിടേക്കാ? പള്ളിയിലേക്കാണോ? യതീമിന്റെ കല്യാണം നടത്താനാണോ? ലോകത്ത് കാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാനാണോ? ആയിരക്കണക്കിന് സുന്നത്ത് നമസ്കരിച്ചുകൊണ്ട് ഹറമിന്റെ അകത്ത് പൊട്ടിക്കരയാനാണോ? അള്ളാന്റെ റസൂല് പറയുന്നു, പോകണ്ട മോനെ, ആ ഉമ്മാടെ പൊരുത്തമില്ലാതെ ഉമ്മയെ വേദനിപ്പിച്ചവർ, ഉമ്മയെ വെറുപ്പിച്ചവർ, ഉമ്മാടെ കോപവും ശാപവും ഏറ്റുവാങ്ങിയവർ അവിടെ സുജൂദ് അല്ലാഹു സ്വീകരിക്കൂല, അവർ നിസ്കാരം അല്ലാഹു സ്വീകരിക്കൂല. ലഹും, അവരെ ഉപദ്രവിക്കണമെന്നില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരെ ഉപദ്രവിക്കണമെന്നൊന്നുമില്ല, അവരൊന്ന് പിണക്കിയാ മതി. അവരെ അടിക്കണ്ട, അവരെ ഇടിക്കണ്ട, ഒന്നും ചെയ്യണ്ട. അവരെ ഒന്ന് പിണക്കിയിട്ടാണ് നീ പോയി നിസ്കരിക്കുന്നതെങ്കിൽ നിന്റെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കൂലെന്ന് ലോകത്തോട് പറഞ്ഞത് അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ ശ്രദ്ധിക്കണേ ചെറുപ്പക്കാരെ, വളരെ ശ്രദ്ധിക്കണം.
ഇത് രണ്ടാം ഭാഗവും 200-ാം ഭാഗവും ഒക്കെ പറഞ്ഞാലും മനസ്സിൽ കൊതി തീരാത്ത, അല്ലെങ്കിൽ മനസ്സിൻ്റെ അകത്ത് നമുക്ക് കേട്ടും മതി വരാത്ത ഭാഗമാണ്. ഉമ്മ എന്ന വാക്കിന് പോലും ഇത്ര മധുരമാണ്. ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്ക് ആദ്യം വിളിക്കാൻ തോന്നുന്നു അങ്ങനെ തന്നെയല്ലേ? അത്ഭുതമല്ലേ? ഓരോ കുഞ്ഞിനും ആരാണ് പഠിപ്പിച്ചു കൊടുക്കുക? ഉമ്മാന്ന് വിളിക്കുമ്പോ എന്തൊരു സംതൃപ്തിയാണ്. അല്ലെങ്കിൽ തന്നെ ഈ ഉമ്മമാര് ഈ ഗർഭം ധരിച്ച് പ്രസവത്തിന്റെ സമയത്ത് പൊട്ടിക്കരയാണ്. ഒരു വേദനയും അറിയാതെയാണ് കുഞ്ഞിറങ്ങി വരുന്നത്. ആ കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുമ്പോ ആ കുഞ്ഞ് കാരണമായി നിലവിളിച്ച ഉമ്മ അതോട് കരച്ചിൽ നിർത്താണ്. വേദന മാറിയിട്ടൊന്നുമല്ല, പ്രസവത്തോടു കൂടിയൊന്നും വേദന മാറൂല. കുറെ ദിവസം മരുന്നൊക്കെ പുരട്ടി കുറെ റെസ്റ്റൊക്കെ എടുത്ത് നല്ല ഫുഡൊക്കെ കഴിച്ചിട്ടേ വേദന മാറുള്ളൂ. കാരണം 5 മക്കളുടെ വാപ്പയാണ് ഞാൻ, അതുകൊണ്ട് എനിക്കറിയാം. നമ്മൾ ഓർത്തു നോക്ക്. എന്നിട്ടും വേദന മാറൂലല്ലോ. പിന്നെ കുഞ്ഞുങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോഴൊക്കെ ഉമ്മാക്കാണ് വേദന വരിക. ഹൃദയത്തിലൊരു ആന്തലാണ്. തന്റെ മോൻ എന്തെങ്കിലും എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ അതിങ്ങനെ ഹൃദയത്തിൽ തോന്നിക്കൊണ്ടിരിക്കും. വല്ലാത്ത വിഷയമാണ്. നമ്മുടെ മനസ്സ് വല്ലാതെ ആർദ്രതയായി പോകുന്ന വിഷയം. അപ്പൊ അത്രയും നേരം വാ തുറന്ന് ആ എന്ന് പറഞ്ഞ അവസാനം ഒരു നിലവിളി, ആ നിലവിളിയോടെ കുഞ്ഞ് പുറത്തു വരുന്നതോടെ ഉമ്മാടെ കരച്ചിൽ നിൽക്കുകയാണ്. പിന്നെ ഉമ്മാക്ക് സന്തോഷാണ്, ഈ കുഞ്ഞാട് തന്നെ ഇത്രയും നേരം കരയിപ്പിച്ചത് മനസ്സിന്റെ അകത്ത് ആ പകയില്ല. ഇത്രയും നേരം ഞാൻ കരഞ്ഞത് ഈ കുഞ്ഞ് കാരണമായിട്ടാണ്, അതൊന്നുമില്ല. എല്ലാം ആ സമയത്ത് മറക്കാണ്. ഉമ്മമാരെങ്ങനെയാണ്? എല്ലാം ഒരു സെക്കൻഡിൽ അവസാനം മറക്കാണ്. മഹാനായ അബാൻ ഇബ്നു അബി അയ്യാശ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരിക്കൽ ഞാൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു മയ്യത്ത് കാണുകയാണ്. ഒരു മയ്യത്ത്, 4 ആളുകളാണ് ആ മയ്യത്ത് ചുമന്നുകൊണ്ട് പോകുന്നത്. നാലേ നാല് ആളുകളാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. 4 ആളുകൾ മാത്രം ഒരു മയ്യത്തിങ്ങനെ ചുമന്നുകൊണ്ട് നടന്നു പോകുമ്പോൾ മഹാനായ അബി അയ്യാശ് റളിയല്ലാഹു തആല അൻഹു അവരുടെ മുമ്പിലേക്ക് ഓടിച്ചെല്ലുകയാണ്. ചെന്നിട്ട് ചോദിക്കുന്നു, നിങ്ങൾ ഈ മയ്യത്ത് എങ്ങോട്ട് കൊണ്ടുപോവുകയാണ്? അവർ പറഞ്ഞു, തങ്ങളെ, ഞങ്ങൾ ഈ മയ്യത്ത് നിസ്കരിച്ചിട്ട് കബറടക്കാൻ പോവുകയാണ്. അബൂ അയ്യാശ് പറഞ്ഞു, ഞാനും കൂടി വരട്ടെ നിങ്ങളോടൊപ്പം. 4 പേരല്ലേ ഉള്ളൂ, ഇത്രത്തോളം കുറച്ച് ആളുകൾ മാത്രമുള്ള മയ്യത്ത് ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ്, ഞാനും കൂടി വരട്ടെ നിങ്ങളോടൊപ്പം എന്ന് പറഞ്ഞ് ആ മയ്യത്തിന്റെ കൂടെ അബൂ അയ്യാശ് റളിയല്ലാഹു അൻഹു കൂടി ചെല്ലുകയാണ്. മയ്യത്ത് നമസ്കാരത്തിന് ബഹുമാനപ്പെട്ടവരെ നേതൃത്വം കൊടുക്കുകയാണ്. ഖബർ വെട്ടിയിരിക്കുന്ന സ്ഥലത്ത് മയ്യത്ത് കൊണ്ടുവച്ചു. ഖബറടക്കിയിട്ടാ വന്നവരോട് അബൂ അയ്യാശ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, ഇതാരുടെ മയ്യത്താണ്?
ഈ മയ്യത്തിന്റെ ബന്ധുക്കൾ എവിടെ? ആ അടക്കാൻ വന്നവര് പറഞ്ഞു, തങ്ങളെ, ഈ മയ്യത്തിനൊരു ഉമ്മ മാത്രമാണുള്ളത്. ഇതാ ഉമ്മയുടെ മകനാണ്, ഇതാ ഉമ്മയുടെ പൊന്നുമോനാണ്, ഇതാ ഉമ്മയുടെ പൊന്നുമോനാണ്. അബിയാസ് ചോദിച്ചു, ആ ഉമ്മ എനിക്കൊന്ന് കാണാൻ പറ്റുമോ? അവര് പറഞ്ഞു, ആ ഉമ്മയാണ് ഞങ്ങൾക്ക് കൂലി തന്നിട്ട് ഇതെന്റെ മോനാണ്, അവനെ കൊണ്ടുവന്ന് കുളിപ്പിച്ച് നിസ്കരിച്ച് കബറടക്കണമെന്ന് പറഞ്ഞത്. ഞങ്ങൾ നാലാളിനും ഉമ്മ കൂലി തന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. ആ ബഹുമാനപ്പെട്ട അബിയയാസ് അവരോട് പറയുന്നു, എനിക്ക് ആ ഉമ്മയെ ഒന്ന് കാണിച്ചു തരുവോ? എനിക്ക് ആ ഉമ്മയെ ഒന്ന് കാണിച്ചു തരുവോ? കുറച്ച് വെക്ക്. ആ പ്രിയപ്പെട്ട ഉമ്മാന്റെ അരികിലേക്ക് അബൂ അയ്യാശ് റളിയല്ലാഹു തആല അൻഹു കടന്നു ചെല്ലുകയാണ്. എന്നിട്ട് ആ ഉമ്മയോട് ചോദിക്കുന്നു, ഉമ്മ, നിങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോൻ, നിങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോൻ, നിങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോൻ എന്തുകൊണ്ടാണ് ആരുമില്ലാതെ നാല് ആളുകൾ മാത്രം ചുമന്നുകൊണ്ടുപോയി കബറടക്കുന്ന അവസ്ഥ വന്നത്? നിങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതുമ്മ എന്ന് ചോദിക്കുമ്പോൾ ആ ഉമ്മ എങ്ങോട്ട് കരയാൻ തുടങ്ങി. എന്റെ പ്രിയപ്പെട്ട തങ്ങളെ, ജീവിതകാലത്തെന്റെ പൊന്നുമോൻ എനിക്കൊരു സന്തോഷവും തന്നിട്ടില്ല, എനിക്കൊരു സമാധാനവും തന്നിട്ടില്ല. എന്നെ അടിച്ചിട്ടുണ്ട് തങ്ങളെ, എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട് തങ്ങളെ, എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട് തങ്ങളെ, എന്നെ എന്റെ ചെറിയ കുടിലിന്റെ അകത്ത് നിന്ന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ട് തങ്ങളെ. പക്ഷേ അവസാനം അവന് സുഖമില്ലാതായി. എന്റെ വീടിന്റെ ഒരു മൂലയ്ക്ക് തന്നെ കിടന്നപ്പോൾ അവന്റെ മലവും മൂത്രവും ഞാനാണ് എടുത്ത് വൃത്തിയാക്കി കൊടുത്തത് തങ്ങളെ. അവന് ഞാനാണ് ഭക്ഷണം വാരി വായിലേക്ക് വെച്ചു കൊടുത്തത് തങ്ങളെ. അവന് ഞാനാണ് ചികിത്സ കൊടുത്തത് തങ്ങളെ. അവസാനം അവൻ മരിക്കുന്നതിന് മുമ്പ് എന്റെ കൈ പിടിച്ച് മുത്തിയിട്ട് പറഞ്ഞു, ഉമ്മാ, നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ടു തരണം, ഉമ്മാ, നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ടു തരണം. ഞാൻ നിങ്ങളെ ഉപദ്രവിച്ചതുപോലെ ലോകത്തൊരു മകനെ ഉമ്മായെ ഉപദ്രവിച്ചിട്ടുണ്ടാവില്ല. എനിക്ക് പൊറുത്തു തരണേ ഉമ്മ, എനിക്ക് പൊറുത്തു തരണേ ഉമ്മ. ഇതാ മുത്തുഫലഖിനീഹി കലിമത്ത തൗഹീദ്. അസ്രായേൽ എന്റെ മുമ്പിൽ വന്ന് എന്റെ റൂഹ് പിടുത്തം തുടങ്ങുമ്പോ എന്റെ പൊന്നാര ഉമ്മ, നിങ്ങൾ എനിക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ പറഞ്ഞു തരണേ ഉമ്മ. അസ്രായേൽ എന്റെ അടുത്തേക്ക് വരുമ്പോ നിങ്ങൾ എനിക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ പറഞ്ഞു തരണേ ഉമ്മ. ഫളൈ ഖദമകി അലാ ഖദ്ദീ, ഞാൻ മരിച്ചുപോയാൽ എന്റെ കവിളിൽ നിങ്ങളുടെ കാലുകൊണ്ടൊന്ന് ചവിട്ടണേ ഉമ്മ. ഞാൻ മരിച്ചുപോയാൽ എന്റെ മയ്യത്തിന്റെ കവിളില് നിങ്ങളുടെ കാലുകൊണ്ടൊന്ന് ചവിട്ടിയിട്ട് യവൻ എന്നെ ഉപദ്രവിച്ചവനാണ് റബ്ബേ എന്ന് പടച്ചവനോടൊന്ന് പറയണേ ഉമ്മ. എനിക്ക് പേടിയാണുമ്മ കബറിലേക്ക് പോകാൻ. നിങ്ങളെ കരയിപ്പിച്ച്, നിങ്ങളെ വേദനിപ്പിച്ച്, നിങ്ങളെ പട്ടിണിക്കിട്ട്, നിങ്ങളെ ഉപദ്രവിച്ച്, നിങ്ങളെ ചീത്ത വിളിച്ച്, നിങ്ങളെ ശകാരവാക്ക് പറഞ്ഞിട്ട് എനിക്ക് കബറിലേക്ക് പോകാൻ പേടിയാണ് ഉമ്മ. ആ ഉമ്മ പറയുന്നു, തങ്ങളെ, എന്റെ മോനെങ്ങനെ പറഞ്ഞപ്പോ എന്നെ ചവിട്ടിയത് ഞാൻ മറന്നു തങ്ങളെ, എന്നെ അടിച്ചത് ഞാൻ മറന്നു തങ്ങളെ, എന്നെ ചീത്ത വിളിച്ചത് ഞാൻ മറന്നു തങ്ങളെ, എന്നെ എന്റെ വീട്ടിന്റെ അകത്തിരുന്ന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞത് ഞാൻ മറന്നു തങ്ങളെ, ഞാൻ മറന്നു തങ്ങളെ. യാ റബ്ബി ഫർള അന്നീ ഇന്നി റാളിയത്തുൻ അൻ വലദീ. യാ റബ്ബി ഇന്നി റാളിയത്തുൻ അൻ വലദി, എന്റെ മോനെ ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു റബ്ബേ. ഫർള അൻഹു, നീ അവനെ തൊട്ട് തൃപ്തിപ്പെടണേ അല്ലാ, ഒന്നും ബാക്കി വെക്കല്ലേ അല്ലാ, ഒരു മാട ശാപം കൊടുക്കരുത് റബ്ബേ. എനിക്കെന്റെ പൊന്നുമോനോട് പൂർണ്ണമായ പൊരുത്തമാണെന്ന് എന്റെ പൊന്നുമോന് വേണ്ടി അല്ലാഹുവിലേക്ക് ഞാൻ ദുആ ചെയ്തു പറഞ്ഞു തങ്ങളെ. അതിനുശേഷം എന്റെ മുഖത്ത് നോക്കിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ട് എന്റെ രണ്ട് കവിളത്തും മുത്തം തന്നിട്ടാണ് എന്റെ പൊന്നുമോൻ മരണപ്പെട്ടു പോയതെന്ന് ആ പ്രിയപ്പെട്ട ഉമ്മ അബൂ അയാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുമ്പോൾ എല്ലാവർക്കും അങ്ങനെ ഒരു ചാൻസ് അല്ലാഹു തരണമെന്നില്ല. ഇരിണാവിലെ ചെറുപ്പക്കാരാ, കണ്ണൂർ ടൗണിലൂടെ ടൂ വീലറിലൂടെ യാത്ര ചെയ്ത് വാഹനം ഒരു അപകടത്തിൽപ്പെടുമ്പോ പെട്ടെന്ന് ഉമ്മാന്റെ അടുത്ത് വന്ന് പൊരുത്തം ചോദിക്കാ, നിനക്കൊരു ചാൻസ് കിട്ടണമെന്നില്ല. നീ യാത്ര പോകുമ്പോ ഒരു നെഞ്ചുവേദന വരുമ്പോ അസ്രായേല് മുമ്പ് വരുമ്പോ എന്റെ ഉമ്മയെ കാണണമല്ലോ എന്ന് പറഞ്ഞ് ചിലപ്പോ കരഞ്ഞാ സാധിക്കണമെന്നില്ല. എല്ലാവർക്കും ഈ മനുഷ്യന് കിട്ടിയതുപോലെ ഭാഗ്യം കിട്ടണമെന്നില്ല. എല്ലാ ചെറുപ്പക്കാർക്കും അവസാനം ഇതുപോലെ ഉമ്മ അടുത്ത് വന്നിരുന്നു കൊണ്ട് പാപങ്ങൾ പൊരുത്തപ്പെട്ട് തന്നു എന്ന് പറയണമെന്നില്ല. അതുകൊണ്ട് ചെറുപ്പക്കാരാ, ഉമ്മയെ കരയിപ്പിച്ചിട്ടുണ്ടോ? ഉമ്മയെ വേദനിപ്പിച്ചിട്ടുണ്ടോ? ഉമ്മയെ സങ്കടപ്പെടുത്തിയിട്ടുണ്ടോ? ഉമ്മയെ കണ്ണീരിലാഴ്ത്തിയിട്ടുണ്ടോ? ഉമ്മയെ ചീത്ത വിളിച്ചിട്ടുണ്ടോ? ഉമ്മയെ പരിഹസിച്ചിട്ടുണ്ടോ? ഉമ്മയെ കളിയാക്കിയിട്ടുണ്ടോ? അവരോട് പൂർണ്ണമായ പൊരുത്തം ചോദിച്ചോ? കാരണം ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഔൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്നളുറു ഇലൽ വാലിദൈനി ഇബാദാ.
മാതാപിതാക്കളുടെ മുഖത്തേക്ക്, പ്രത്യേകിച്ച് ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നത് ഇബാദത്തിന്റെ കൂലിയാണ്, ഇബാദത്താണ്. ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നത് ഇബാദത്താണ്. എന്തൊരു സംഭവമാണ് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നത്. ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നത് ഇബാദത്താണ്. ഞാൻ ഓർത്തു പോവാണ്, എന്താണ് ലോകത്ത് അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നത്. മാതാവിന്റെ മുഖത്തേക്ക് നമ്മൾ നോക്കിയിരിക്കുന്നത് ഇബാദത്താണത്രേ. വല്ലാത്ത അത്ഭുതമല്ലേ? ഉമ്മ മരണപ്പെട്ടു പോയവർ ഒന്ന് കൈപൊക്കി എത്ര പേരുണ്ടെന്ന് നോക്കട്ടെ. ഉമ്മ മരണപ്പെട്ടു പോയവർ നല്ല പൊക്കണേ, ഞാൻ ഒന്ന് നോക്കട്ടെ എത്ര പേരുണ്ടെന്ന്. സ്റ്റേജിലുണ്ടോ? ആ, കുറച്ചാളൊക്കെ ഉണ്ട്. അള്ളാഹുവെ, അവരുടെ ഖബറിലേക്ക് ഞങ്ങളുടെ ഈ ശഅബാന്റെ രാത്രിയുടെ മജ്‌ലിസ് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഖബർ നീ സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. ജീവിച്ചിരിക്കുന്നതാ നമ്മുടെ മുസ്തഫ സാഹിബ് ഇന്നിവിടെ വന്നത് തന്നെ അദ്ദേഹത്തിന്റെ ഉമ്മാക്ക് വേണ്ടി ദ്വാരപ്പിക്കാനാണ്. കുറെ ദിവസമായിട്ട് കിടപ്പായി പോയി ഉസ്താദേ, മറക്കരുതേ, ദ്വാരക്കണേ. നിങ്ങളുടെ നാട്ടുകാരനായ നജീബ് എന്തൊക്കെ സ്നേഹസാഗരത്തിന് സ്വതക്ക ചെയ്താലും പള്ളികൾക്ക് ചെയ്താലും എന്തൊക്കെ ചെയ്താലും ആദ്യം വാപ്പ പിന്നെ ഉമ്മ ഒക്കെ അവർക്ക് വേണ്ടിയിട്ടാണ് നിയ്യത്ത് ചെയ്യുക. അവർക്കും അതുപോലെയുള്ള അങ്ങനെ സ്നേഹിക്കുന്ന മക്കളെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇതൊക്കെ പറയുമ്പോ നിങ്ങൾ പറയൂലേ? ഇതൊക്കെ പറയുമ്പോ നിങ്ങൾ ചിന്തിക്കൂലേ?